തിരുവോണത്തെ വരവേൽക്കാനൊരുങ്ങി നാടെങ്ങും ഉത്രാടപ്പാച്ചിൽ. ഓണക്കോടിയും ഓണസദ്യയ്ക്കായുള്ള പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും വാങ്ങാനാണ് ആളുകൾ തിരുവോണത്തലേന്ന് തിരക്ക് കൂട്ടിയത്. ഒന്നാം ഓണനാളിൽ വിപണി ചൂട് പിടിച്ചതോടെ നഗരവീഥികളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
തിരുവോണത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾക്കായി നാടും നഗരവും ഒരുങ്ങി. പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും ഓണക്കോടിയുമൊക്കെയായി വിപണി സജീവമാണ്. തിരുവോണത്തിന് ഒരു ദിനം മാത്രം ബാക്കിയിരിക്കെ ആളുകൾ ഓണക്കോടിയും ഓണസദ്യയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള തിരക്കിലാണ്. വിപണി ചൂടുപിടിച്ചതോടെ നഗരവീഥികളെല്ലാം തിരക്കിലമർന്നു. നഗരങ്ങളിൽ വാഹനത്തിരക്കും അനുഭവപ്പെട്ടു. വസ്ത്രവ്യാപാരശാലകളിലും മാർക്കറ്റുകളിലും പച്ചക്കറിക്കടകളിലും തിരക്കാണ് അനുഭവപ്പെട്ടത്. ഓണച്ചന്തകളിലും മേളകളിലും തിരക്കുണ്ട്. പൂവിപണിയും സജീവമായിരുന്നു. വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളെല്ലാം രാത്രി വൈകിയും പ്രവർത്തിക്കുന്നുണ്ട്. ജ്വല്ലറി, ഇലക്ട്രോണിക്സ് കടകൾ, മൊബൈൽ ഷോപ്പുകൾ തുടങ്ങിയ ഇടങ്ങളിലും തിരക്കാണ് അനുഭവപ്പെട്ടത്. മിക്ക സ്ഥാപനങ്ങളിലും വൻ ഓഫറുകൾ നൽകുന്നുണ്ട്. തിരക്ക് കണക്കിലെടുത്ത് നഗരങ്ങളിൽ കൂടുതൽ പോലീസും രംഗത്തുണ്ട്. തിരുവോണാഘോഷത്തിനും സദ്യവട്ടത്തിനുമുള്ള തിരക്കിട്ട ഒരുക്കമാണ് ഒന്നാം ഓണമായ ഉത്രാടത്തെ ആവേശത്തിലാക്കുക. ഉത്രാട ദിവസം മഹാബലി തൻ്റെ പ്രജകളെ കാണാൻ എത്തുന്ന ദിവസമായി കരുതപ്പെടുന്നു. അതിനാൽ തന്നെ ഇത് ഓണാഘോഷത്തിൻ്റെ തുടക്കം എന്നാണ് മലയാളികൾ കരുതുന്നത്. ഉത്രാട ദിനത്തിൽ വിദൂര സ്ഥലങ്ങളിൽ ഉള്ളവരെല്ലാം വീട്ടിൽ എത്തി തിരുവോണത്തിനായി ഒത്തുകൂടും. ഉത്രാട ദിനത്തിലെ സവിശേഷത ഏറ്റവും പ്രകടമാകുന്നത് പൂക്കളങ്ങളിലാണ്. അത്തപ്പൂക്കളം ഏറ്റവും വലുതും മനോഹരവുമായി ഒരുക്കണം. ഓരോ ദിവസവും വലുതാക്കിക്കൊണ്ടിരുന്ന അത്തപ്പൂക്കളം ഉത്രാടനാളിൽ അതിൻ്റെ ഏറ്റവും വലിയ രൂപത്തിലെത്തുന്നു. സ്വർണ്ണ നിറത്തിലുള്ള, മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഉത്രാട ദിവസത്തെ പൂക്കളങ്ങളിൽ നിറഞ്ഞു നിൽക്കും. പച്ചക്കറികൾ, പഴങ്ങൾ, പലവ്യഞ്ജനങ്ങൾ, പൂക്കൾ, വസ്ത്രങ്ങൾ എന്നിവയെല്ലാം വാങ്ങുന്നതിനായി ആളുകൾ തിരക്ക് കൂട്ടുന്ന കാഴ്ച ഉത്രാട ദിവസത്തെ സവിശേഷതയാണ്. Starvision news, Pala.